السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على أشرف رسول الله. നിയ്യത്തുകൾ അനുസരിച്ചിട്ടാണ് ഒരു മനുഷ്യനെ പുനർജീവിപ്പിക്കപ്പെടുക എന്നാണ്. യുബ്അസുന്നാസു അലാ നിയ്യാത്തിഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അവ നിയ്യത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് പൊതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പള്ളിയിലിരിക്കുമ്പോൾ ഉണ്ടാകേണ്ട നിയ്യത്ത്, ഒരു ലക്ഷ്യം, ഒരു കരുത്ത് മനസ്സിലുണ്ടാവണം. നമ്മുടെ ജീവിതത്തിനും ഒരു ലക്ഷ്യമാണ്. ജീവിതം എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്, എന്തിനാണ് ജീവിക്കണമെന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടി വേണം. എന്തിനാ ജീവിക്കണത്, എന്തിനാന്നറിയില്ല. എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? നമ്മൾ ജീവിക്കുന്നത് രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ജീ നമ്മൾ ജീവിക്കല്ല, നമ്മളെ ജീവിപ്പിക്കുകയാണ്. നമ്മൾ ആയത്തുൽ കുർസിയിൽ പറയണ്ടല്ലോ, യുഹീ യുഹീന്ന് പല ആയത്തുകളിലും, ആയത്തുൽ കുർസിയിൽ മാത്രമല്ല, അള്ളാഹു ഹയാത്താക്കുന്നു. യുഹീ വ യുമീത്, അള്ളാഹു ആണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. അപ്പൊ മരിപ്പിക്കുന്നവൻ അള്ളാഹു ആണ്. ഇപ്പൊ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ജീവിപ്പിക്കുന്നവനും ആരാണ്? അള്ളാഹു ആണ്. അപ്പൊ ജീവിപ്പിക്കുന്നവന്റെ ലക്ഷ്യമാകണം നമ്മുടെ ലക്ഷ്യം. ജീവിപ്പിക്കുന്നവൻ എന്താണ് നമ്മളെ കൊണ്ട്, നമ്മുടെ ഈ ജീവിതം കൊണ്ട് ലക്ഷ്യാക്കുന്നത്? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദുൻ. മനുഷ്യരെയും ജിന്നുകളെയും ഞാൻ പഠിച്ചത് ഇബാദത്തിന് വേണ്ടിയാണ് എന്ന ആയത്തിൽ നേരെ പറയുന്നു. അതിന്റെ വിശദീകരണത്തിൽ തഫ്സീറുകളിൽ കാണാം, ഐ ഇല്ലാ ലിയഅരിഫൂനി, എന്നെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അള്ളാഹുവിനെ അറിയുക, അള്ളാഹു തആലാക്ക് ഇബാദത്ത് എടുക്കുക. ഒരു ഖുദ്സിയായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുദ്സിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞതായിട്ട് നബി തങ്ങൾ പറയാ. അള്ളാഹു പറയാണ്, കുന്തു കൻസൻ മഖ്ഫിയൻ, ഞാൻ മറഞ്ഞു കിടക്കുന്ന ഒരു നിധിയായിരുന്നു. ഫഅഹ്ബബ്തു അൻ ഉറഫ, എന്നെ അറിയപ്പെടണമെന്ന് ഞാൻ താല്പര്യപ്പെട്ടു. ഫഖലഖ്തുൽ ഖൽഖ, അങ്ങനെ ഞാൻ സൃഷ്ടിയെ പഠിച്ചു.
അപ്പൊ അള്ളാഹുവിനെ അറിയാനാണ് സൃഷ്ടിപ്പ്. നമ്മൾ അള്ളാഹു സൃഷ്ടിച്ചത് അള്ളാഹുവിനെ അറിയാനാണ്, അള്ളാഹു താലാക്ക് ഇബാദത്തെടുക്കാൻ. ഈ ലക്ഷ്യം നമ്മൾ മനസ്സിലാക്കി എത്രത്തോളം നമ്മൾക്ക് മരിക്കണതിന്റെ മുമ്പ് അള്ളാഹിനെ അറിയാൻ പറ്റും, എത്രത്തോളം ഇബാദത്തെടുക്കാൻ പറ്റും, അതാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. അതിനാണ് അള്ളാഹ് നമ്മളെ പഠിച്ചിട്ടുള്ളത്. നമ്മളെ നമ്മ ഇബാദത്തുണ്ടാവും, നിസ്കാരമുണ്ട്, ജമാഅത്തിനൊക്കെ പങ്കെടുക്കുന്നുണ്ട്, നോമ്പുണ്ടാവും, മറ്റുള്ളതെല്ലാം ഉണ്ടാവും. പക്ഷെ അള്ളാഹിനെ അറിയുന്നിടത്താണ് പലർക്കും വീഴ്ച വരുന്നത്. അറിയാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു അറിയലുണ്ട്, മുസ്ലിമീങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു അറിച്ച് അറിയലുണ്ട്. അതിനപ്പുറത്തേക്ക് അള്ളാഹു താലാനെ അറിയാന് ശ്രമിക്കുന്നില്ല. അള്ളാഹിനെ അറിയുമ്പോഴാണ് ഇബാദത്തിൽ മധുരമുണ്ടാകുക. ഇബാദത്ത് രസമുള്ളതാകുന്നതും ഇബാദത്തില് അതിന്റെ യഥാർത്ഥത്തിലുള്ള അതിന്റെ കയമ്പിലേക്ക് എത്തുന്നതും അതിലെ ആനന്ദം ഉണ്ടാകുന്നതൊക്കെ അള്ളാഹുവിനെ അറിയുമ്പോഴാണ്. ഇബാദത്തും മൈരിഫത്തും രണ്ടുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഒരു ടൂ വീലറിന്റെ രണ്ട് ടയർ പോലെയാണ്. രണ്ട് ടയറുണ്ടെങ്കിൽ നമുക്ക് ഹിമാലയം വരെ പോകാം, ഞാൻ അതിന്റെ അപ്പുറത്തേക്ക് എവിടേക്കാണെങ്കിലും ആ ടൂ വീലറിന് പോവാം. എന്നാൽ ഒരു ടയർ പൊട്ടിയാലോ, ഒരു ടയർ പഞ്ചറായി കഴിഞ്ഞാൽ ടൂ വീലർ നമ്മളേറ്റേണ്ടി വരും. രണ്ട് കാല് രണ്ട് കാലുണ്ടെങ്കിൽ നമുക്ക് നടക്കാൻ സുഖ. ഒരു കാലിൽ എന്തെങ്കിലും സംഭവിച്ചാലോ പിന്നെ നമ്മൾ കൊച്ചി കിടക്കേണ്ടി വരും. രണ്ടാമത്തെ കാലിലും ചെറിയ കേടുണ്ടെങ്കിലോ നരങ്ങേണ്ടി വരും. അപ്പൊ ഇപ്പൊ നമ്മൾ നരങ്ങാണ്, യഥാർത്ഥത്തിൽ ചന്തി കുത്തി നരങ്ങാണ്. മൈരിഫത്തിന്റെ വിഷയത്തിൽ നമുക്ക് വട്ടപൂജ്യമാണ് അള്ളാഹു താലാനെ അറിയാന്നുള്ള വിഷയത്തിൽ. അറിയുണ്ട്, ഒരറിയലുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ മുസ്ലിമീങ്ങളായത്. ഇബാദത്തിന്റെ വിഷയത്തിലാണെങ്കിലും അതിൽ ന്യൂനത ഉണ്ട്. അപ്പൊ രണ്ട് കാലുമില്ലാത്താണ് നരങ്ങണൊരു നരങ്ങലുണ്ട്. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു താലാനെ അറിയാനും അവന് ഇബാദത്തെടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അപ്പൊ നീയത്ത്, ജീവിതത്തിനും ഒരു നീയത്തുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. എന്നതുപോലെ എല്ലാത്തിനും ലക്ഷ്യം ഉണ്ടാവണം. ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്, ഈ പള്ളിയില് ജമാഅത്ത് പ്രതീക്ഷിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. ആ ഇരിക്കുന്നതിനുള്ള നീയത്തുകളാണ് നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുണ്ടാവേണ്ട നീയത്തുകളിൽ അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു നീയത്താണ് അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്ത് പ്രതീക്ഷിക്കുക എന്നുള്ളത്. ഒരു വിഭാഗം ജനങ്ങള് മാ ജലസ ഖൗമുൻ യദ്കുറൂനല്ലാഹ, ഇല്ലാ ഖശിയഹുമുർ റഹ്മ. അള്ളാഹുവിന്റെ ദിക്റിലായി, ദിക്റല്ല നിസ്കാരം എന്നുള്ളത്, നിസ്കാരം ദിക്റിന് വേണം വേണ്ടിയാ. അക്കിമിസ്സലാത്ത ലിദിക്രി, എന്റെ ദിക്റിന് വേണ്ടിയിട്ട് നിങ്ങൾ നിസ്കാരം നിലനിർത്തുക. നിസ്കാരം തന്നെ, നിസ്കാരത്തിന്റെ ലക്ഷ്യം തന്നെ ദിക്റാണ്. ആരെ ദിക്ർ? അള്ളാന്റെ ദിക്ർ. നമുക്ക് നിസ്കാരത്തില് അള്ളാന്റെ ദിക്ർ മാത്രല്ല, ബാക്കിയുള്ള ദിക്റൊക്കെ ഉണ്ട്. ലോകത്തുള്ള എല്ലാ മഖ്ലൂക്കിന്റെയും ദിക്ർ നമ്മളെ നിസ്കാരത്തിലുണ്ട്. നമ്മളെ ഉമ്മാടെ ദിക്റുണ്ട്, വാപ്പാടെ ദിക്റുണ്ട്, അതുപോലെ തന്നെ കച്ചവടത്തിന്റെ ദിക്റുണ്ട്, ഇനി ഇവിടുന്നാണ് പോകാനുള്ള ദിക്റുണ്ട്. പല സംഗതികളുടെ ദിക്റുകളും നിസ്കാരത്തിലുണ്ട്. അള്ളാന്റെ ദിക്റ് മാത്രല്ല. എന്നാ നിസ്കാരാണെങ്കിൽ ദിക്റിന് വേ- അള്ളാന്റെ ദിക്റിന് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതാണ് അതിന്റെ കാരണം. അള്ളാന്റെ ദിക്ർ നിസ്കാരത്തിൽ ഇല്ലായിരിക്കാനുള്ള കാരണം നേരത്തെ പറഞ്ഞ തന്നെയാണ്, മഅരിഫത്തുള്ള ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ നിസ്കാരം അള്ളാഹുവിന്റെ ദിക്റിനാണ്. അപ്പൊ ആ ദിക്റിനായി കൂടുന്ന ആളുകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവർക്ക് റഹ്മത്ത് കൊണ്ട് അള്ളാഹു പൊതിയും. അപ്പൊ നിസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്ന ആളുകളെ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിയും. വഹഫഹുമുൽ മലായിക, മലക്കുകൾ അവരെ ചുറ്റും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹും, അള്ളാഹുവിന്റെ അടുക്കലുള്ള ആളുകളുടെ അടുക്കൽ അള്ളാഹു തആല അവരെ സംബന്ധിച്ച് പറയും. മലക്കുകളോട് അള്ളാഹു തആല അവരെ കുറിച്ച് പറയും. മാത്രല്ല അവരെ സംബന്ധിച്ച് വിളിച്ചു പറയും, ഖൂമു മഗ്ഫൂറൻ ലക്കും ഖദ് ബുദ്ദിലത്ത് സയ്യിആതുക്കും ഹസനാത്ത്. എല്ലാ ദോഷവും പൊറുക്കപ്പെട്ടിട്ട് ഇവിടുന്ന് നീച്ചോളി, നിങ്ങളുടെ എല്ലാ തിന്മകളും നന്മകളായിട്ട് മാറ്റി മാറ്റപ്പെട്ടിട്ടുണ്ട്, വിളിച്ചു പറയപ്പെടും മലക്കുകള്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ജമാഅത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുമ്പോ നമുക്കുണ്ടാവേണ്ട കാര്യം. ഇതിലൊക്കെ ഞാൻ പെടണം. ഈ റഹ്മത്ത് കൊണ്ട് പൊതിയുന്നതിലും മലക്കുകൾ വന്നിട്ട് പൊതിയുന്നതിലും എല്ലാം എന്റെ ഞാൻ ഉൾപ്പെടുന്ന അൽ മസാജിദു മൈമൂനത്തുൻ മൈമൂനൻ അഹ്ലുഹാ മഹ്ഫൂദത്തുൻ മഹ്ഫൂദുൻ അഹ്ലുഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പള്ളികൾ ബറക്കത്തുള്ളതാണ്, ആ പള്ളിയിൽ ഇരിക്കുന്നവരും ബറക്കത്തുള്ളതാണ്. പള്ളികൾ അള്ളാഹുവിന്റെ പ്രത്യേക കാവലുള്ളതാണ്, പള്ളിയിൽ ഇരിക്കുന്നവർക്കും കാവലുണ്ട്. അത് എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഹും ഫീ സ്വലാത്തിഹിം വല്ലാഹു ഫീ ഹവായിജിഹിം. അവർ നിസ്കാരത്തിലാകുമ്പോ അള്ളാഹു തആല അവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുകയാണ്, അവരുടെ ആവശ്യ നിർവഹണത്തിലാണ് അള്ളാഹു ഉള്ളത്. അതുകൊണ്ട് നമ്മൾ നിസ്കാരത്തിനിരിക്കുമ്പോ ആ അതെല്ലാം നമ്മളെ ഖൽബിൽ വരണം. അതിന് ഇതൊക്കെ അറിയണം, ഇൽമു വേണം. ഇൽമുള്ളവർക്കാണ്. അതുകൊണ്ട് ആ ഇൽമുള്ളവരുടെ ഇബാദത്തുകളും ഇൽമില്ലാത്തവരുടെ ഇബാദത്തുകളും ഒരേപോലെ ആവൂല. ഖുർആൻ ചോദിച്ചില്ലേ, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂന അറിവുള്ളവരും അറിവില്ലാത്തവരും സമാണോ? ഒരു ആലിമിന്റെ ഒരു റക്അത്ത് ഒരു ആബിദിന്റെ ആയിരം റക്അത്തിനേക്കാളും വലുതാണ്. ഒരു ആരിഫിന്റെ ഒരു റക്അത്ത് ഒരു ആലിമിന്റെ ഒരു റക്ക ആയിരം റക്അത്തിനേക്കാൾ വലുതാണ്. കാരണം അറിവാണ് പ്രധാനം. അതുകൊണ്ട് അറിവ് സമ്പാദിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.